അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങൾ ആലുവ railway സ്റ്റേഷനിൽ ഫാമിലി അടക്കം ഒരു ദിവസം ഒന്നവിടെ കടന്നുറങ്ങി. കൊച്ചിയൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കാണാനുള്ള യാത്രയിലായിരുന്നു. അങ്ങനെ ആലുവ railway സ്റ്റേഷനിലെത്തി. അവിടുന്ന് നേരെ മെട്രോ വഴി ലുലു മാളിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതിന്റെ ഫുൾ വീഡിയോ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ മെട്രോ വഴി നേരെ ലുലു മാളിലൊക്കെ ഒന്ന് ചുറ്റി അടിച്ചിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോ ഉണ്ട്. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യാം.
Wish you a happy and pleasant journey. Train. നിങ്ങൾക്ക് The metro system is under
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളങ്ങനെ പോയി എടപ്പള്ളിയിലെത്താനായിട്ടോ, ലുലു മാളിന്റെ അടുത്തെത്താനായി. അങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള ആലോചനകളൊക്കെ വന്ന് ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇനി നേരെ ലുലു മാളിലേക്കാണ്. അപ്പോൾ ലുലു മാളിലേക്ക് ഫുൾ.